വിശ്വാസം നിറഞ്ഞ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ചെറുപ്പക്കാരെ, കുഞ്ഞുങ്ങളെ, സഭയുടെ സമുന്നത തിരുനാളാണ് ഉയർപ്പ് തിരുനാള്. തിരുനാളുകളുടെ തിരുനാളാണിത്. സുറിയാനി ഭാഷയില് തിരുനാളിന് കെംത എന്നാണ് വിളിക്കുക. കെംത തിരുനാളിന്റെ മംഗളങ്ങൾ നിങ്ങൾക്ക് അവർക്ക് ഞാൻ ആശംസിക്കുന്നു. ഉയർപ്പിലൂടെ നമുക്ക് ലഭിക്കുന്ന പ്രധാനപ്പെട്ട ഫലങ്ങൾ അത് ദൈവീകമായ പ്രകാശമാണ്, സമാധാനമാണ്, സന്തോഷമാണ്. ഈ ഉത്ഥാനത്തിന്റെ ഫലങ്ങൾ നിങ്ങൾക്ക് ഏവർക്കും ലഭിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിലെ ഈശോ അനേകരെ ഉയർപ്പിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ലാസറിനെ ഉയർപ്പിക്കുന്നു, നയമിലെ വിധവയുടെ മകനെ ഉയർപ്പിക്കുന്നു, ജായിറോസിന്റെ മകളെ ഉയർപ്പിക്കുന്നു. അങ്ങനെ ഈശോ ഉയർപ്പിച്ചവരെല്ലാം മാനുഷിക ജീവനിലേക്കാണ് തിരിച്ചു പ്രവേശിച്ചതെങ്കിൽ ഈശോയുടെ ഉയർപ്പ് എന്നതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത് ഈശോ മരണത്തെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഈശോ ദൈവീകമായിട്ടുള്ള മണ്ഡലത്തിലേക്ക് പ്രവേശിക്കുന്നു എന്നുള്ള കാര്യമാണ്. പൂർണ്ണ മനുഷ്യനായ ഈശോ മനുഷ്യപ്രകൃതി ദൈവീക പ്രകൃതിയിലേക്ക് പ്രവേശിക്കുന്നു, ദൈവിക മണ്ഡലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈശോയുടെ ഈ ഉയർപ്പിന്റെ പ്രധാനപ്പെട്ട ഫലമാണ് തിരുസഭയും അതുപോലെ തന്നെ കൂദാശകളുമെല്ലാം ഈശോയുടെ ഉയർപ്പിലൂടെയാണ് യാഥാർത്ഥ്യമാകുന്നത് എന്നുള്ള കാര്യം നമുക്ക് പ്രത്യേകമായിട്ട് ഓർക്കാം. ഈശോയുടെ ഉയർപ്പ് നമുക്ക് നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ ഈശോ തന്നെ തന്നെ ശൂന്യവൽക്കരിച്ചതിന്റെ ഫലമാണ്. ഈശോ മരണത്തോളം ശൂന്യവൽക്കരിക്കുകയാണ്. ഫിലിപ്പിയ ലേഖനത്തിൽ നമ്മൾ കാണുകയാണ് അധ്യായം രണ്ടില്. അപ്പോൾ ഈശോയുടെ ഈ ഉയർപ്പ്, ഈശോയുടെ ഈ ഒരു വിജയം, പാപത്തിന്റെ മേലുള്ള, സാത്താന്റെ മേലുള്ള, മരണത്തിന്റെ മേലുള്ള, ലോകത്തിന്റെ മേലുള്ള വിജയം ഈശോയുടെ ശൂന്യവൽക്കരണത്തിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഫലങ്ങള് നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കണമെങ്കിൽ ശൂന്യവൽക്കരണം നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടായാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഈശോ പറഞ്ഞത് ആരെങ്കിലും എന്റെ ശിഷ്യനാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്വയം ശൂന്യവൽക്കരിച്ച് കുരിശെടുക്കണം. അതുപോലെ തന്നെ അപ്പനെക്കാട്ടിലും അമ്മയെക്കാട്ടിലും ഭാര്യയെക്കാട്ടിലും ഭർത്താവിനെക്കാട്ടിലും മകനെക്കാട്ടിലും മകളെക്കാളും എന്ന് മാത്രമല്ല, തന്നേക്കാൾ ഉപരി എന്നെ സ്നേഹിക്കുന്ന വ്യക്തിക്ക് മാത്രമേ എന്റെ ശിഷ്യനാകാനായിട്ട് സാധിക്കുകയുള്ളൂ. അതാണ് യഥാർത്ഥത്തിൽ വിശ്വാസം എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഫ്രാൻസിസ് പാപ്പായിലൂടെ റുഹാദ് പഠിപ്പിച്ച കാര്യമുണ്ട്. Christian faith is either an encounter with him alive or it does not exist. ജീവിക്കുന്ന ഈശോയെ കേൾക്കുകയും ഈശോയെ കണ്ടുമുട്ടുകയും ഈശോയ്ക്ക് സമ്പൂർണമായിട്ട് അടിയറ വയ്ക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ ഒരു വ്യക്തി വിശ്വാസിയാകുന്നുള്ളൂ. അതിലൂടെ മാത്രമേ വിശ്വാസത്തിന്റെ ഫലം അനുഭവിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. ഈശോ സന്നിഹിതനാകുന്നത് വിശ്വാസികളിലൂടെയാണ് എന്നുള്ള കാര്യം നമുക്ക് പ്രത്യേകമായിട്ട് ഓർക്കാം. ഈശോ സന്നിഹിതനാകാൻ ആഗ്രഹിക്കുന്നു, അത് വിശ്വാസികളിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഉയർ ഈ മഹാ ജൂബിലി വർഷത്തിലെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രത്യാശയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഈ വർഷത്തിലെ ഉയർപ്പ് തിരുനാളിൽ നമുക്ക് നമ്മുടെ ജീവിതത്തെ വിലയിരുത്തുവാനും ഈശോ ജീവിക്കുന്നു എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് ആ ജീവിക്കുന്ന ഈശോയ്ക്ക് നമ്മെ തന്നെ വിട്ടുകൊടുക്കാനായിട്ട്, അടിയറ വയ്ക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് പ്രത്യേകമായിട്ട് ഓർക്കാം. രണ്ടായിരം ജൂബിലി വർഷത്തിലെ ആപ്തവാക്യം എബ്രായ ലേഖനം പതിമൂന്നാമത്തെ അധ്യായം എട്ടാമത്തെ വചനമായിരുന്നു. അതിപ്രകാരമാണ്: ഈശോ മിശിഹ ഇന്നലെയും ഇന്നും എന്നും ഒരാൾ തന്നെയാണ്. ഈശോ മിശിഹ ഇന്നലെ ഇന്നും എന്നും ഒരാളാണെന്നുള്ള ആ വലിയ യാഥാർത്ഥ്യം നമുക്ക് ഓർക്കാം. അതുപോലെ അതുപോലെ തന്നെ എല്ലാറ്റിൻ്റെയും മേൽ വിജയിക്ക വിജയിച്ച ഈശോയുടെ ആ വിജയത്തിൽ പങ്കുചേരാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഉയർപ്പ് തിരുനാളിന്റെ മംഗളങ്ങൾ ഒരിക്കൽ കൂടി ഏവർക്കും ഞാൻ ആശംസിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.